ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് കുറച്ച് നെല്ലിക്ക പൊട്ടിച്ചാലോ? ഞങ്ങളെ തൊട്ടടുത്തുള്ള വീട്ടിലെയാണ്. ഇപ്രാവശ്യം അത് നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. എല്ലാ പ്രാവശ്യം ഞങ്ങളിത് ഉപ്പിലിട്ട് വെക്കാറുണ്ട്. കാരണം ഇതിന് ആവശ്യക്കാരേറെ കേട്ടോ. കുറേയൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് അതൊന്ന് പറിക്കാമെന്ന് വെച്ച്. അച്ചമ്മയും ആദ്യം അല്ലുമൊക്കെയാണ് പറിക്കുന്നത്. താഴെയൊന്നും ഇപ്പം നിൽപ്പില്ല, എല്ലാം മേളിലാണേ. അതുകൊണ്ട് ഏണി വെച്ച് വേണം ഇനി പറിക്കാനേ. അക്ക ഇറങ്ങി വരുന്നുണ്ട്. അക്ക ഒരു തോട്ടിയൊക്കെ ആയിട്ടിപ്പോൾ വരുവേ പറിച്ചിടാനായിട്ട്. ഞാൻ കുറേയൊക്കെ പറിച്ച് ഞാൻ നോക്കി, എന്നാലും കുറച്ചൊക്കെ കിട്ടിയുള്ളൂ. ബാക്കിയെല്ലാം മേളിലല്ലേ നിൽക്കുന്നത്. എനിക്ക് കയ്യെത്തി പറിക്കാന്നൊക്കെ ഞാൻ പറിച്ചിട്ടുണ്ട്. ബാക്കി അമ്മ തോട്ടിയൊക്കെ ഇട്ട് പറിച്ചിപ്പോൾ തരുവേ. അല്ലു ആദ്യമാണ് ഇതെല്ലാം കളക്ട് ചെയ്യുന്നത്. നമുക്ക് ഒരു ഉരുളി നിറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ നന്നായിട്ട് കഴുകി, 2-3 പ്രാവശ്യം വെള്ളത്തിൽ കഴുകി. കാരണം ഇത് നിലത്തല്ലേ വീണത്, മണ്ണിൽ വീണതായതുകൊണ്ട് 2-3 പ്രാവശ്യം കഴുകി. പിന്നെ ഇന്നലെ ഞാൻ ഗ്ലാസിന്റെ ജാറൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നേ. അതെല്ലാം നന്നായിട്ട് ഉണങ്ങി ചെറു ചൂടുവെള്ളത്തിലാണ് ഉപ്പിലിട്ട് വെക്കുന്നത്. നെല്ലിക്ക ഇട്ട് ഉപ്പിട്ട് പിന്നെ ചൂടുവെള്ളം ഒഴിച്ചു. പിന്നെ നെല്ലിക്ക ഇട്ട് പച്ചമുളകാണ് ഞാൻ ഇടുന്നത്. കാരണം മറ്റേ കാന്താരി നമുക്ക് കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് പച്ചമുളക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേ. കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.